ഹലോ സാറേ. ആ, ഞാനേ ആ, ആ ജവഹർ നഗറിൽ ഒരു ഏഴ് സെന്റ് സ്ഥലവും ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്, ആ, നാല് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ്. അതൊരു പാർട്ടി വന്ന് നോക്കിയതായിരുന്നു. അത് ടു പോയിന്റ് ഫൈവ് ക്രോറാ പറഞ്ഞു. സാറിന് നോട്ടം ഉണ്ടെങ്കിലേ നാളെ നമുക്ക് രാവിലെ വേണേ പോയി കാണാം. അതിനിപ്പുറത്ത് വേറൊരു പ്ലോട്ട്, പ്ലെയിൻ പ്ലോട്ട് കിടപ്പുണ്ട്. ആ, അത് അഞ്ച് സെന്റ്.
ചേട്ടാ, ചേട്ടനെ ഞാനൊന്ന് കാണാനിരിക്കുവായിരുന്നു.
ആ, ഞാൻ വിളിക്കാം സാറേ. ആ ആ, എന്ത് പറ്റി?
എനിക്കൊരു പെൺകുട്ടിയെ വേണമായിരുന്നു. ചേട്ടൻ്റെ കയ്യിലുണ്ടോ?
പിന്നെ പെണ്ണിന്റെ പരിപാടിയൊന്നുമില്ല നമുക്ക്. നമുക്ക് ചെറിയ റിയൽ എസ്റ്റേറ്റ് ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുവാ. ആ, എന്റെ അടുത്തൊരു ചെക്കനുണ്ട്.
ഏ, ചെറുക്കനെ അല്ലല്ലോ ഞാൻ ചോദിച്ചത്, പെൺകുട്ടിയല്ലേ ചോദിച്ചത്.
അല്ല, ചെക്കനുണ്ടോ? ഒരെണ്ണം എന്റെ അടുത്തുണ്ട്.
എനിക്ക് പെൺകുട്ടിനെയാണ് വേണ്ടത്.
ചെക്കനെ ചെറിയൊരു കുറവുണ്ട്. ചെക്കനെ ബൈക്ക് ഓടിക്കും.
ബൈക്ക് എല്ലാ ചെറുക്കന്മാരും ഓടിക്കണതല്ലേ?
കഴുത്തിന് ചെറിയൊരു ചരിവുണ്ട്. ആ ചെക്കനൊരു പെണ്ണ് വേണം.
ഉം, അങ്ങനെ ഒരു പെണ്ണ് എൻ്റെ കയ്യിലുണ്ട്.
ഉം.
ആ. ആ ആ പെണ്ണിനും ഉണ്ടൊരു കുഴപ്പം. ആ പെൺകൊച്ചിന്റെയും തല തിരിഞ്ഞതാ.
ഏ, തല തിരിഞ്ഞതാ?
തല തിരിഞ്ഞതല്ല, അതിന്റെയും കഴുത്ത് ദേ ഇങ്ങനെ ഇരിക്കുന്നു.
ആ. അതെന്താ അങ്ങനെ?
അതെ, ആ പെൺകുട്ടിയെ സൈക്കിൾ ഓടിക്കൂലേ, അപ്പൊ മൊബൈലിൽ ഇങ്ങനെ വെച്ചിട്ടാ ഓടിക്കുന്നത്.
ആ. ആ, ചക്കിക്കൊത്തൊരു ചങ്കരൻ. ഞാൻ പറഞ്ഞ ചെറുക്കനില്ലേ, അവൻ ബൈക്ക് ഓടിക്കുമ്പോഴേ മൊബൈൽ ഇങ്ങനെ വെച്ചിട്ടാ ഓടിക്കുന്നത്. അപ്പൊ ഇത് നടന്നത് തന്നെ.
അതെ, നടത്തണം.
ആ.
ഇതെങ്ങനെ ഒത്തേ?
നമ്മളിത് നടത്തിയിരിക്കും.
നമ്മളിത് നടത്തിയിരിക്കും.
ഇപ്പൊ എല്ലാം പറഞ്ഞതുപോലെ.
പറഞ്ഞതുപോലെ.